ധർമ്മസ്ഥലയിലെ തിരച്ചിലിൽ ചൊവ്വാഴ്ച കണ്ടെത്തിയത് അധികം പഴക്കമില്ലാത്ത മൃതദേഹം. സാക്ഷി ചൂണ്ടിക്കാണിച്ചതല്ലാത്ത പുതിയ സ്പോട്ടിലാണ് പരിശോധന നടന്നത്. സാക്ഷി ചൂണ്ടിക്കാണിച്ച ഇടത്തേക്ക് പോകുന്ന വഴിക്കാണ് മൃതദേഹം കണ്ടത്. മൃതദേഹം മണ്ണിനടിയിൽ കുഴിച്ചിട്ട നിലയിലായിരുന്നില്ല. കണ്ടെത്തിയത് പുരുഷന്റെ മൃതദേഹമാണെന്നാണ് സൂചന. മൃതദേഹത്തിന്റെ അടുത്ത് മുണ്ടും ഷർട്ടും ഒരു കയറും ഉണ്ടായിരുന്നു. പ്രഥമ ദൃഷ്ട്യാ ആത്മഹത്യ ചെയ്ത നിലയിലുള്ള മൃതദേഹമാണ് കണ്ടെത്തിയിട്ടുള്ളത്. മൃതദേഹത്തിന് വളരെയധികം വർഷം പഴക്കമില്ല എന്നാണ് വിവരം. അസ്ഥിപഞ്ജരം ഏതാണ്ട് പൂർണ്ണമായി കാണാമായിരുന്ന സ്ഥിതിയിലായിരുന്നു. തിരച്ചിൽ ആറാം ദിവസവും പിന്നിടുമ്പോൾ സാക്ഷി പറഞ്ഞ പുതിയൊരു സ്പോട്ടിൽ നിന്നുമാണ് അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. പതിനൊന്നാമത്തെ പോയിന്റിൽ നിന്ന് മീറ്ററുകൾ അകലെയാണ് പുതിയ പോയിന്റ്. സാക്ഷി ഇതേവരെ ചൂണ്ടിക്കാണിച്ച പോയിന്റുകളിൽ പെടുന്നതല്ല ഈ പോയിന്റ്. ചൊവ്വാഴ്ച രാവിലെയാണ് സാക്ഷി പുതിയ പോയിന്റ് കാണിച്ചു കൊടുത്തത്. കുറച്ചു ദിവസങ്ങളായി സാക്ഷി പറഞ്ഞിരുന്ന പതിമൂന്ന് സ്പോട്ടുകളിലായിരുന്നു പരിശോധന നടന്നു വന്നിരുന്നത്. എന്നാൽ സാക്ഷി കഴിഞ്ഞ രണ്ടു ദിവസമായി തനിക്ക് പുതിയ ചില സ്പോട്ടുകൾ അറിയാം, അവിടങ്ങളിൽ പരിശോധന നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. പതിനൊന്നാമത്തെ സ്പോട്ടിൽ പരിശോധനയ്ക്കായി എത്തിയ സമയത്താണ് സാക്ഷിയുടെ ആവശ്യം പരിഗണിക്കാമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചത്. ഡി ജി പിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് സാക്ഷി പറയുന്ന പുതിയ സ്പോട്ടിലേക്ക് പരിശോധന വ്യാപിപ്പിക്കാമെന്ന തീരുമാനമെടുത്തത്. വളരെ അപ്രതീക്ഷിതമായാണ് പതിനൊന്നാമത്തെ സ്പോട്ടിന് പകരം ഉൾക്കാട്ടിലേക്ക് സാക്ഷിയെ കൊണ്ടുപോയി പരിശോധന നടത്തിയത്. ഏതാണ്ട് മൂന്നടിത്താഴ്ചയിൽ പരിശോധന നടത്തിയപ്പോൾ തന്നെ അസ്ഥിഭാഗങ്ങൾ ലഭിക്കുകയായിരുന്നു. അതിനിടെ ബെൽത്തങ്ങാടിയിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ ധർമ്മസ്ഥലയിലെ കൂട്ടശവസംസ്കാര കേസിൽ വീണ്ടും ജനരോക്ഷം ആളിക്കത്തിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിലുള്ള എല്ലാ അസ്വാഭാവിക മരണ രജിസ്റ്റർ എൻട്രികളും ബെൽത്തങ്ങാടി പോലീസ് ഇല്ലാതാക്കിയതായി വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിൽ വ്യക്തമാക്കുന്നതായി റിപ്പോർട്ട്. ഈ കാലയളവിൽ ദുരൂഹ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് പോലീസ് രേഖകളിൽ പറയുന്നത്. ഒരു യുവതിയുടെ മൃതദേഹം അനധികൃതമായി സംസ്കരിക്കുന്നത് കണ്ടെന്നാരോപിച്ച് ആർ ടി I പ്രവർത്തകർ ജയന്ത് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഔദ്യോഗികമായി പരാതി നൽകി. നിയമപരമായ നടപടിക്രമങ്ങൾ മനഃപൂർവ്വം ലംഘിക്കപ്പെട്ടുവെന്നും നിരവധി ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ആരോപിക്കുന്നു. പോലീസ് നടപടികൾ അന്വേഷിക്കാൻ വിവരാവകാശ നിയമം ദീർഘകാലമായി ഉപയോഗിക്കുന്ന ജയന്ത് നേരത്തെ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് കാണാതായവരുടെ വിവരങ്ങളും ചിത്രങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. അതിന് പോലീസിൽ നിന്ന് ലഭിച്ച മറുപടി ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അജ്ഞാത മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഉപയോഗിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ, പോസ്റ്ററുകൾ, നോട്ടീസുകൾ, ഫോട്ടോഗ്രാഫുകൾ തുടങ്ങിയ എല്ലാ രേഖകളും സാധാരണ ഭരണപരമായ ഉത്തരവുകൾ പ്രകാരം നശിപ്പിച്ചുവെന്നായിരുന്നു പോലീസിന്റെ പ്രതികരണം. ഓഗസ്റ്റ് രണ്ടിന് ഞാൻ എസ് ഐ ടിക്ക് ഒരു പരാതി നൽകി. ഞാൻ നേരിട്ട് കണ്ട ഒരു സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് പരാതി. അന്ന് അവിടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുൾപ്പെടെ എല്ലാവരുടെയും പേരുവിവരങ്ങൾ ഞാൻ പരാതിയിൽ നൽകിയിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയപ്പോൾ നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും ലംഘിക്കപ്പെട്ടു. ഒരു നായയെ കുഴിച്ചിടുന്നത് പോലെയാണ് അവർ ആ മൃതദേഹം മറവ് ചെയ്തത്. ആ കാഴ്ച വർഷങ്ങളായി തന്നെ വേട്ടയാടുന്നുവെന്നും അയാൾ പറഞ്ഞു. രണ്ടു വർഷം മുൻപ് സത്യസന്ധരായ ഉദ്യോഗസ്ഥർ അന്വേഷണത്തിന്റെ ചുമതല ഏറ്റെടുക്കുകയാണെങ്കിൽ താൻ സത്യം വെളിപ്പെടുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആ നിമിഷം വന്നെത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പരാതി നൽകിയത്. എന്നെ ആരും ഇതിന് പ്രേരിപ്പിക്കുകയോ സ്വാധീനിക്കുകയോ ചെയ്തിട്ടില്ല എന്നും ജയന്ത് പറയുന്നു. രണ്ടായിരത്തിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ രജിസ്റ്റർ ചെയ്ത അജ്ഞാത മരണക്കേസുകളുടെ പ്രധാന രേഖകൾ നശിപ്പിച്ചുവെന്ന മറുപടിക്ക് പിന്നാലെ കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ ബെൽത്തങ്ങാടി പോലീസ് രൂക്ഷമായ വിമർശനമാണ് നേരിടുന്നത്.
ഇതോടെ രേഖകൾ നശിപ്പിച്ചത് വലിയ ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ സ്ത്രീകളുടെയും പ്രായപൂർത്തിയാകാത്തവരുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നിർബന്ധിതനായിട്ടുണ്ടെന്ന് ശുചീകരണ തൊഴിലാളി പറഞ്ഞത് അവരിൽ പലരുടെയും ശരീരത്തിൽ ലൈംഗികാതിക്രമത്തിന് ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നതായും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഈ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നത്. News desk Keralakaumudi.